മുപ്പത്തിൽ നന്ദങ്കോട് വാറിലെ ശ്രീ എആർ അവകളെ ക്ഷണിക്കുന്നതും അദ്ദേഹം മറ്റുള്ള അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചൊല്ലിക്കഴിഞ്ഞ ശേഷം അടുത്ത് ബയസിന് വലുത് സ്വാഗതത്തായി സ്ഥിരീകരിച്ചിട്ടുള്ള സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളും ഒപ്പുവെക്കേണ്ടതും തുടർന്ന് അടുത്തയാൾക്ക് സത്യപ്രതിജ്ഞ നൽകുന്നതിലേക്കുള്ള അവസരം ഒരുക്കേണ്ടത് സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് സെക്രട്ടറി എല്ലാവർക്കും നമസ്കാരം കഴിഞ്ഞ ഒമ്പതാം തീയതി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് നമ്മുടെ നൂറ് വാർഡുകളിലേക്ക് നടത്തിയ എലക്ഷനിൽ വിജയിച്ച് ഇന്നിവിടെ എത്തി സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയിട്ടുള്ള കൗൺസിലങ്ങൾക്കുള്ള സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് ആയതിലേക്ക് എല്ലാ മേഖലയും മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ കൃത്യപ്രതിനിധികളെയും സ്വാഗതം ചെയ്യുന്നു ഈ ചടങ്ങ് ആദ്യമായി ഏറ്റവും സീനിയറായിട്ടുള്ള അംഗത്തെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊണ്ട് അദ്ദേഹം ചെയർ ഏറ്റെടുത്ത ശേഷം അദ്ദേഹം മറ്റങ്ങൾക്കായി സത്യവാചകം ചൊല്ലിത്തരുന്നതാണ് സത്യവാചകം ചൊല്ലുന്ന കൗൺസിലർമാർ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള രണ്ട് രജിസ്റ്ററുകളിൽ ഒപ്പുവെച്ച ശേഷം മാത്രമാണ് പോകേണ്ടത് ഈ ജില്ലാ ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടർ ശ്രീ ഞാൻ സ്വാഗതം ചെയ്യുന്നു വരുന്ന നമ്മുടെ വാർഡ് കൗൺസിലർമാർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എല്ലാ വർക്കേഴ്സ് നമ്മുടെ ഓഫീഷ്യൽ മീഡിയ പ്രവർത്തകർ എല്ലാ സഹോദരൻ സഹോദരിമാർക്കും നമസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് വളരെ സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു നിമിഷമാണ് അപ്പോ ഇനി വരുന്ന അഞ്ചു വർഷങ്ങൾ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി താങ്കൾ എല്ലാവരുടെ കയ്യിലുണ്ട് ഓക്കെ താങ്കൾ എല്ലാവർക്കും ഒരു വലിയ ആണ് ഈ വരുന്ന അഞ്ചു വർഷങ്ങൾ താങ്കൾ എല്ലാവരും ജാതി മതം രാഷ്ട്രീയ ഒന്നും ഭേദം നോക്കാതെ പൂർണ്ണമായിട്ട് അർത്ഥ ഭേദത്തോടെ നമ്മുടെ കോർപ്പറേഷൻ്റെ വികസനത്തിന് വേണ്ടി ഇതിന്റെ ക്ഷേമത്തിന് വേണ്ടി എല്ലാ വിധിയുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ എല്ലാവരും നേടൂ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് ഞാൻ എന്നെ ഞാൻ വിശ്വസിക്കുന്നു എല്ലാവർക്കും ഒന്നുകൂടി എല്ലാവിധ ആശംസകൾ നമ്മൾ നമ്മുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് കേൾക്കും സത്യപ്രതിജ്ഞ ചെയ്യുന്നു ജയ് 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 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൗൺസിലറായി ഞാൻ നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു കൗൺസിലറായി തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട സിമി എന്ന ഞാൻ നിയമാനുസരണം ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ എന്റെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തു കൗൺസിലറായി മാധരസിലായിട്ട് തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രുതി എസ് എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും കൂടി എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ആറ്റുകാൽ അമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വാസത്തോടുകൂടി എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ശ്രീ ഇരുപുളങ്കര ദുർഗാ ഭാഗവതി നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു വന്ദേ മാതരം കൗൺസിലറായി തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും യോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുലീഗ് കോർപ്പറേഷന്റെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും കൂടെ എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജിദാ നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്ദേശമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു കൗൺസിലറായി കൗൺസിലായി മിനിയാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും പുലർത്തുമെന്നും മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്ഥതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാഭസ്വാമിയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു